ഇന്ന് നമ്മൾ നമ്മുടെ ഇതിനെ നോക്കിയപ്പോൾ ഒരു ഇതുണ്ട് ഗൈസ്. ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു, ഇന്നായിരുന്നു കാണുന്നത്. ഇത് വാടിക്കഴിഞ്ഞു പോയാൽ ഇതാണ് മീനിങ് എന്നാണ് അമ്മ പറഞ്ഞത്. ഇത് രണ്ടെണ്ണം ഉണ്ട്, വേണ്ട ഓണനാണ്ട് എത്ര വലുതാണെന്ന് അറിഞ്ഞൂടാ. ഇതായിരിക്കും, ഇതിന്റെ കൂടെ ആയിരിക്കും കണക്ട് ആയിരിക്കുന്നത്, അതെനിക്ക് അറിഞ്ഞൂടെ. ഇനി നമ്മൾ കിളച്ചെടുത്തൊരു സാധനം ഉണ്ടാക്കണം. അതിനാണ് നമ്മ നോക്കി. അപ്പൊ കൊണ്ടേ ഒരു സർക്കിൾ വരച്ചല്ല, ഒരു സർക്കിളിന് പോലെയല്ലേ, ഓൾമോസ്റ്റ് ലൈക്ക് സർക്കിൾ. ആ പിന്നെ ചരണ്ടുമ്പോ ഇത് ഒന്നും പറ്റാതെ എടുക്കണം, അതാണ് ഇതിൻ്റെ ഇത്. നരമ്പല്ലേ അമ്മ അത്? അത് നരമ്പല്ലേ?
വേര്.
ആ വേര്. എന്നാലും ഇനി എന്താ? എൻ്റെ കുഞ്ഞാണ് അവിടെ കിടന്ന് എന്നെ അച്ചാച്ച അച്ചാച്ചാന്ന് വിളിക്കുന്നത്. അത് മൈൻഡ് ചെയ്യല്ലേ, അവളെപ്പോഴും അങ്ങനെയാ, അച്ചാച്ചാ അച്ചാ. അയ്യോ അതെന്തോ മാസം. ആ എന്തെങ്കിലും. ആ പിന്നെ ഈ വളം എല്ലാ ദിവസവും വളം ഒഴിച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഞാൻ എന്നിട്ട് അത് നല്ലോണം പിന്നെ വളർന്നിട്ട് ഒന്ന് നോക്കണേ, അപ്പം നല്ലോണം കാണാം. ആ മണ്ണൊക്കെ ഒന്ന് മാറ്റണം. അകത്ത് പോയിട്ട് നമുക്കൊന്ന് മണ്ണ് മാറ്റാം. ഓക്കെ, ഇത് ഡണ്ണായിട്ടില്ല.